ഓമനെ ഒന്നും ഇപ്പം ഞാൻ വിളിക്കുന്നില്ല. നമുക്ക് രാവിലെ എണീച്ച് വരുമ്പോൾ ദൈവമേ ചായ കുടിച്ചോ ഭക്ഷണം കഴിച്ചോ അങ്ങനെ വേണം ഇരിക്കാൻ. അല്ലാണ്ട് ഈ മോനെ എന്നെ അങ്ങ് പറഞ്ഞു വിടുന്ന് പറയരുത്.
അങ്ങനെ പറയരുത്.
അങ്ങ്
എനിക്ക് എൻ്റെ വീട് നശിച്ചു പോകുന്ന കാര്യമാ.
വീട് നശി
നിങ്ങൾക്കറിയത്തില്ല. നിങ്ങളുടെ വീട് പൊന്നു പോലെ കൊണ്ട് നടക്കുന്നല്ലോ, അതുപോലെ ഒരു വീടായിരിക്കും ഞാനും കൊണ്ട് നടക്കുന്നത്.
ആ ആയിക്കോട്ടെ.
ആ അതിനങ്ങ് വിട്ടാ മതി.
അമ്മയുടെ മക്ക അമ്മ
എനിക്ക് നിങ്ങളുടെ അവതാരമൊന്നും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട.
ആ ആ
ഒരു ഒരു ഉറുമ്പിന്റെ വക പോലും നിങ്ങളുടെ എനിക്ക് വേണ്ട, വേണ്ട.
വേണ്ട. ആ ശരി. അപ്പൊ രാവിലെ ചായ കുടിച്ചോ?
ചായ കുടിച്ചാൽ ഞാൻ എല്ലാരും കുടിച്ചതുപോലെ ഞാനും കുടിക്കും.
അപ്പ അപ്പ ആ എല്ലാരും എല്ലാരും കുടിച്ചതുപോലെ കുടിച്ചില്ലയോ?
ആ
ആ ഉറുമ്പിന്റെ വക വിടുന്നില്ലയോ? കഴിച്ചേ കഴിച്ച വിടുന്നില്ലയോ? കഴിച്ചേച്ച് പറയുന്നതാന്ന് പറയരുത്. അപ്പൊ നമ്മൾ രാവിലെ ചായ കുടിച്ചേച്ച്
നാളെ മുതൽ ഞാൻ കുടിക്കത്തില്ല.
ആ നമുക്കിനി എട്ട് മണിക്ക് കാപ്പി കുടിച്ചാൽ മതി.
എട്ട് മണിക്കും കുടിക്കത്തില്ല.
ആ അതെ, നമുക്ക് അന്നേരം അല്ലേ എട്ട് മണി ആവട്ടെ.
ആ ഓ ആകട്ടെ.
ആ ആ ഇരുന്ന എന്താ രാവിലെ ചൂടാവുന്നോ?
ചേട്ടൻ പോലെ
ഏ എന്തിനാ രാവിലെ ചൂടാവുന്നു?
എന്റെ മനുഷ്യനെ എന്നെ എന്നെ എന്റെ വീട്ടിൽ വിട്.
എനിക്ക് നല്ല സൗകര്യം എനിക്ക് നല്ല സൗകര്യമില്ല വീട്ടിൽ വിടാൻ.
എനിക്ക്
എന്താ?
നേരം വെളുക്കുമ്പോ അങ്ങ് തുടങ്ങും.
ആ
നിങ്ങളൊക്കെ വിളിച്ചോണ്ട് വന്നേ എല്ലിയോടി, നിങ്ങളൊക്കെ വിളിച്ചോണ്ട് വന്നേ എല്ലിയോടി എന്നും പറഞ്ഞു.
ആ ആ കണ്ടോ?
അതങ്ങനെ ഒരാള്.
ഞാനാണോ?
ആ
ഞാനല്ലല്ലോ.
എല്ലാം കണക്കാ.
അത്
എന്തിനാ ഈ നേരം വെളുക്കുമ്പോ പോണമെന്ന് പറയുന്നേ? അത് പറ. പോണമെന്ന് പറയുന്നത് എന്തിനാ? ആ
എന്റെ വീട്ടിൽ പോകുന്ന എന്റെ കുടുംബം ഇത് നന്നാക്കുന്നില്ലയോ?
ഏത്?
ഈ ഈ മീറ്റ
ഈ മിറ്റം എന്നും നന്നാക്കും, നന്നാക്കും,
നന്നാക്കുമല്ലോ, അതുപോലെ അങ്ങനെ മീറ്റം നന്നാക്കണം.
നന്നാക്കണം. മക്കള് രണ്ടുപേരില്ലയോ?
ഏത് രണ്ടുപേര് ഒരുത്തി ഇവിടെ ഞാൻ ഇടിക്കും മരിച്ചു.
ഓമന് എവിടെ?
അത് സത്യമാ പറയുന്നത്.
പിന്നെ ഇടിക്കും.
ആ
എന്റെ കൈ എന്റെ കൈ എന്തോ ഈ മാങ്ങ പറിക്കാൻ പോവോ ഇടിക്കുമ്പോ?
എനിക്ക് കോണാട്ടിലെ വർത്താനം കേൾക്കുമ്പോഴേ
ഏ ഇടി ചീത്തയൊന്നും പറയരുത്. അത് നമുക്ക് നല്ല നല്ല കാര്യങ്ങളെ പറയാവുള്ളു. എന്തിനാ ഇപ്പൊ ഇപ്പൊ ചൂടായി എന്തിനാന്ന് പറ. ആ മുഖം മൂടി വെച്ച് ഇങ്ങനെ ഇരിക്കണം. ആ മുഖം ഒന്ന് കാണിച്ചേ. ആ ആ പാത്തുമായ കാണാൻ കൊള്ളാമല്ലോ. ആ പാത്തുമേ, ആ പാത്തുമായ കാണാൻ കൊള്ളാമല്ലോ ഇപ്പൊ. ആ പോട്ടെ, അവളെ എന്തിനാ ചൂടാവുന്നത്? ചൂടാവാതെ, രാവിലെ ചൂടാവരുത്.
നീ ചോദിക്കാൻ വന്നിരിക്കുന്നു.
ആ അമ്മമ്മേ ദൈവത്തിനോട് പ്രാർത്ഥിക്കണേ. ദൈവത്തിനെ വിളിച്ചിട്ടേ കാര്യമുള്ളു. ആ ഇങ്ങോട്ട് നോക്കിയല്ലോ അമ്മമ്മേ. ഏ മോൾ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ? മോൾ എന്തിനാ കരയുന്നേ? ആ ആ
പന്നി മാറും പന്നി.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ മോളെ മോള് കരയാതെ കേട്ടോ മോളെ.
വേണ്ട, എന്നെ ഒരു കോപ്പം വിളിക്കണ്ട.
ആ
എന്റെ പേര് എല്ലാം വേണ്ട.
ചെല്ലമ്മ കുഞ്ഞ് കരയാതെ കേട്ടോ. ചെല്ലമ്മ അല്ലയോ, പോട്ടെ കേട്ടോ. എന്തിനാ?
എനിക്ക് ഒന്നാമത് എന്റെ ശരീരമെല്ലാം പഴുത്തിരിക്കുക.
എന്തിനാ പഴുത്ത്? ഇന്നലെ ഡോക്ടർ വന്ന് കണ്ടില്ലയോ?
ആ കണ്ട്, ആരെ കണ്ട്?
ഡോക്ടർ കണ്ടില്ലേ ഇന്നലെ?
ആ, എന്നെ കണ്ടില്ല, എന്നെ ഒന്നും വിളിച്ചു പറഞ്ഞില്ല.
അമ്മമാരെ, ഇന്നലെ നമ്മൾ ഡോക്ടറെ കണ്ടോ? ആ ശാന്തമ്മേ, ശാന്തമ്മ ഇന്നലെ ഡോക്ടറെ കണ്ടായിരുന്നോ?
കണ്ടു, എന്നെ കണ്ടു.
പിന്നെ ആ പിന്നെ ചെല്ലമ്മ എന്താ അങ്ങനെ പറയുന്നേ?
എന്നോട് രണ്ട് ഡോക്ടർമാരുടെ അടുക്ക കൊണ്ടുപോയി.
രണ്ട് ഡോക്ടർമാരും കണ്ടേ, എന്തിനാ പിന്നെ ഇങ്ങനെ പറയുന്നേ?
ആ കണ്ടു.
ഏ ചെല്ലമ്മ എന്തിനാ രാവിലെ ചൂടായെന്ന് പറ. ചെല്ലമ്മയ്ക്ക് എന്തുവാ പ്രശ്നം? ഏ ചെല്ലമ്മ എന്തിനാ കരഞ്ഞ അത് പറഞ്ഞേ ചെല്ലമ്മേ?
എന്നെ എൻ്റെ വീട്ടിൽ വിടണം, എൻ്റെ വീട്ടിൽ വിടണം.
ആ
എൻ്റെ വീട്ടിൽ നിൽക്കാനും മാറാനും ഞാനും ഉണ്ടെങ്കിലേ വൃത്തിയാകത്തുള്ളൂ.
തൂക്കാനും
മെഴുകുന്നതറിയാ ആലോചിച്ചിട്ട് ചാണകം വെള്ളം തളിച്ചില്ലെങ്കിൽ അത് പൊ- ഇടിഞ്ഞു പൊളിഞ്ഞ് വേറെ വഴിക്ക് പോകും.
പോട്ടെ, നമുക്ക് പുതിയ വീട് വെക്കാം, നമുക്ക് പുതിയ വീട് വെക്കാം.
ആ, അത്
ആ, കുഞ്ഞെ, ഓമന കുഞ്ഞെ, പുതിയ വീട് വെച്ചില്ലയോ? അന്നേരം അമ്മയെ കൊണ്ടുപോകും കേട്ടോ. ഏ ഓമന.
ആരാ വീട് വെച്ചത്? ഓമനയോ?
ആ
ഇവിടുത്തെ ഓമന ഇവിടാ കിടക്കുന്നത്.
ആ, ഓമന വീട് വെച്ചിട്ടുണ്ട്. ഓമനയുടെ വീടിന്റെ പണി തീരുമ്പോ അമ്മയെ കൊണ്ടുപോകും കേട്ടോ. കേട്ടോ കേട്ടോ.
പരി
ആ പോട്ടെ, ആ ആ പോട്ടെ പോട്ടെ.
വായിലടിയാൻ മണ്ണ് വായിക്കും കേട്ടോ.
അവ അവ അവളെ അവളെ ഒന്നും പറയണ്ട, അവളെ ഒന്നും പറയണ്ട കേട്ടോ. കേട്ടോ, ഞാൻ പറഞ്ഞ കേട്ടോ, കരയാതിരിക്കണേ കേട്ടോ.
എന്നെ ഒന്നും പറയണ്ട, എന്നെ അങ്ങ് വിട്ടാ മതി, വേറൊന്നും വേണ്ട.
അതൊക്കെ വിടാ, അതൊക്കെ വിടാ കേട്ടോ കേട്ടോ. പോട്ടോ, കരയല്ലേ മക്കളല്ലയോ? പോട്ടെ മക്കളെ, കുഞ്ഞല്ലയോ, പോട്ടെ. ആ വാ,
വേണ്ട, എന്നെ തടയാൻ കുടുക്കി കുടിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ എങ്ങനെ ഇരുന്നോളാം.
തടയം കോളി. ആ എന്നാ എന്നാ കരയാതിരിക്കണേ. കരച്ചിൽ നാരായണി, എന്നാ കരയാതിരിക്കണേ കേട്ടോ. കരച്ചിൽ നാരായണി കരയാതിരിക്കണേ.
ഇനി കോപ്പി ചെറി ഞാൻ പറഞ്ഞിട്ട് എനിക്കിത് കാണുന്ന ഇഷ്ടമല്ല.
അയ്യോ, ഇത് ഇത് സോപ്പല്ല, ഇത് ഫോണാ. ഇത് സോ ഇത് സോപ്പല്ല, ഇത് ഫോണല്ലയോ? ഏ കരച്ചിൽ നാരായണി പോട്ടെ, കരയല്ലേ കേട്ടോ. കാപ്പി എങ്ങനെ ഉണ്ടായിരുന്നു?
കാപ്പി നല്ല കാപ്പിയായിരുന്നു.
നല്ല കാപ്പിയായിരുന്നു.
ആ
എന്നിട്ട് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, നിന്റെ ഒരു ഉറുമ്പിന്റെ എനിക്ക് വേണ്ടാടാന്ന് പറഞ്ഞല്ലോ.
അയ്യോ, പൊന്നച്ചു അതും വെച്ചിരിക്കല്ലേടോ പൊന്നമ്മേ.
ഏ ആ ഞാനൊന്നും ഇരിക്കത്തില്ലല്ലോ, നമ്മുടെ പിണക്കമൊക്കെ ഇത്തിരി നേരത്തേക്കല്ലേ ഉള്ളൂ അല്ലയോ? ഏ കാപ്പി നല്ലായിരുന്നല്ലോ അല്ലേ?
ആ, ആ, നല്ല കഴിച്ചു.
കഴിച്ചോ? എന്നാ ഇനി കുറച്ചു നേരം അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറ.
എനിക്ക് വയ്യ, എനിക്ക് എനിക്കൊന്ന് കിടക്കണം.
കിടക്കണോ?
ആ
കിടക്കണോ? തിണ്ണക്കോട്ട് പോയി കിടന്നാട്ടെ, കിടന്നാട്ടെ കേട്ടോ.
ആ മുറിയിലാ പോയിട്ട്
മുറിയിൽ തൂത്ത് വൃത്തിയാക്കി ലോഷനൊക്കെ ഒഴിച്ച് തറ തുടയ്ക്കുമല്ലയോ? അപ്പം അതുവരെ തിണ്ണക്കോട്ട് കിടന്നാട്ടെ കേട്ടോ.
ആ ഇത് ആ കിടക്കാം. ആ
ആ അപ്പം സന്തോഷമാണേ.
പിന്നെ ഞാൻ പറയട്ടെ, എന്നെ എന്നത്തേക്കൊന്നും വീടും വീട്ടിൽ.
ആ ആ വീട്ടിൽ നമുക്ക് വീട്ടിൽ പോകാം, സന്തോഷമായിട്ട് ഇവിടെ നിൽക്കി കേട്ടോ.
ആ ആ ആ
ഞാൻ കൊണ്ടുവന്ന് വിടാം കേട്ടോ. ആ അമ്മയുടെ മക്കൾ മക്കൾ രണ്ടുപേരും ജോലിക്കൊക്കെ പോകുന്നുണ്ട്. കാല് സുഖമായി, ഓമന ജോലിക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
ഓമന ഇവിടെ ഇല്ലയോ?
ഓമന ഇവിടെ സന്തോഷമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ
അപ്പം സന്തോഷമല്ലയോ? ഏ ഞാൻ കൊണ്ടുപോകാം കേട്ടോ.
കൊണ്ടുപോണേ. ആ
ആ ശരി ഉമ്മ കേട്ടോ.
ആ ആ.
ശരി, അവിടെ പോയി കിടന്നാട്ടെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച ആകുമ്പോൾ ഞങ്ങൾ അമ്മമാർക്ക് പലഹാരത്തിൽ നിന്ന് മാറി വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡുകൾ കൊടുക്കുന്ന ദിവസമാണ്. ആഴ്ചയിലെ ബാക്കി ആറ് ദിവസവും അമ്മമാർക്ക് പലഹാരമാണ് രാവിലെ. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ കഞ്ഞിയോ അല്ലെങ്കിൽ പുഴുക്കോ അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്തെങ്കിലും കാര്യം, എന്നും ഇഡലിയും ദോശയും പുട്ടും ഇടിയപ്പവും ഉപ്പുമാവും ഒക്കെ കഴിക്കുമല്ലേ. ഇന്ന് ഞങ്ങൾ അമ്മമാർക്ക് മണ്ണിനടിയിൽ വിളയുന്ന സാധനങ്ങളെല്ലാം കൂടെ വാങ്ങിച്ച് അത് പുഴുക്കുണ്ടാക്കി. ഈ പഴയ ആൾക്കാർക്ക് പുഴുക്കെന്ന് പറഞ്ഞാൽ മനസ്സിലാവും, പുതിയ തലമുറയ്ക്ക് ഇത് ചിലപ്പോൾ മനസ്സിലാവത്തില്ല, അവർക്കത് ഇഷ്ടപ്പെടുന്ന ഭക്ഷണവും ആയിരിക്കത്തില്ല. പക്ഷെ പഴയ ആൾക്കാരെല്ലാം ഒരു അമ്പത് വയസ്സ് പ്രായമുള്ളവരാണെങ്കിൽ അവരെല്ലാം ഇത് കൃഷി ചെയ്തും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചും, നമ്മളൊക്കെ പറയാറുണ്ടല്ലോ പഴയ ആൾക്കാർ നല്ല ആരോഗ്യമായിട്ടിരിക്കുന്നത് അവർ പഴയ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടാണ്, അല്ലെങ്കിൽ ചോറും കഞ്ഞിയും പുഴുക്കുമൊക്കെ തിന്നിട്ടാണെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം ഞാൻ ആദ്യം നനകിഴങ്ങെടുത്തു, ചേമ്പെടുത്തു, കാച്ചിൽ നോക്കി. നനകിഴങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ മണ്ണിനടിയിൽ പിടിക്കുന്ന സാധനമാണ്, പുഴുങ്ങിയാൽ നല്ല ടേസ്റ്റാണ്. ഇത് കാച്ചിലാണ്. ഇതിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് എലിവാലൻ കാച്ചിലെന്ന് പറയും. കാര്യം വാല് പോലെ നീണ്ടു പോകുന്ന കാച്ചിലായതുകൊണ്ടാണ് പഴയ ആൾക്കാർ, പഴമക്കാർ ഇതിനെ എലിവാലൻ കാച്ചിലെന്ന് പറയുന്നത്. ഒത്തിരി നീളം വരും. ഇത് കപ്പയാണ്, മരച്ചീനി. അപ്പോൾ ഇത് കുറച്ച് ഐറ്റം, ഒരു അഞ്ച് ഐറ്റം ഞാൻ വാങ്ങിച്ചു. ചേമ്പ്, ചേന, കാച്ചിൽ, കപ്പ, നനകിഴങ്ങ്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇന്ന് മേടിച്ചത്. അപ്പോൾ അമ്മമാർക്കിത് ഇഷ്ടവിഭവമാണ്, അതുകൊണ്ടാണ് നമ്മളിത് ഇത്രയും വാങ്ങിയത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുക കാണുന്നവരാണെങ്കിൽ എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ എത്തിക്കുന്നത്. പ്രായമായവരെ നോക്കുക എന്നുള്ളത് അവരുടെ ആഹാരമായിരുന്നാലും അവരോടുള്ള പരിചരണമായിരുന്നാലും അതൊരിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർ ചിലപ്പോൾ പിണങ്ങും, ചിലപ്പോൾ ഇണങ്ങും. അങ്ങനെ വ്യത്യസ്തമായ സമീപനം അവരോട് കാണിച്ചെങ്കിൽ മാത്രമേ അവരെ സന്തോഷത്തോടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അമ്മമാരുടെ ആഗ്രഹത്തിന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ കൊണ്ടുവന്ന് വല്ലപ്പോഴും അവർക്ക്. ഞാനങ്ങനെ കടയിൽ പോയി സാധനങ്ങളെല്ലാം മേടിച്ച് കൊണ്ടുവന്ന് വെച്ചു. ശനിയാഴ്ച വൈകുന്നേരത്തെ നമ്മൾ ഇതെല്ലാം കളക്ട് ചെയ്ത് വെക്കണം. ചേമ്പുണ്ട്, നനകിഴങ്ങുണ്ട്, പിന്നെ ചേനയുണ്ട്, കാച്ചിലുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇത് ഇനി നാളെ രാവിലെ രാവിലെ നമുക്കിത് കടയിൽ കിട്ടത്തില്ലല്ലോ. നേരം വെളുക്കുമ്പോഴേ നമ്മളിത് വൃത്തിയായിട്ട് ചിരണ്ടി കഴുകി, ഇതൊരു ജോലി ഒരിത്തിരി മെനക്കെട്ട പണിയെന്ന് പറയണം. കാരണം ഇത് ചിരണ്ടുമ്പം ചേ ചേന ചിരണ്ടുമ്പം കൈ ചൊറിയും, ചേമ്പ് ചിരണ്ടുമ്പം കയ്യേലൊട്ടും, കാച്ചിൽ മുറിക്കുമ്പം മൊത്തം മണ്ണാവാതെ നോക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നാളത്തേക്ക് രാവിലത്തേക്ക് വേണ്ടിയാണ് എല്ലാം മേടിച്ചു കൊണ്ടുവന്ന് വെച്ചു. ഇത് അമ്മമാർക്ക് കൊടുക്കുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുമെന്നറിയാം. എന്നാലും അവരുടെ ആഗ്രഹമല്ലേ, അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ മാസത്തിലൊരിക്കൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ ചേനയെല്ലാം കുക്കറിലാക്കിയിട്ടുണ്ട്. എല്ലാം ഒരുപോലെ വേവത്തില്ല, അതുകൊണ്ട് നമുക്ക് പല പല പാത്രങ്ങളിലേ വേവിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ചേനയെല്ലാം കൂടെ വലിയ കുക്കറിൽ ഒരു ഒരു സെക്ഷൻ വേവും. ഇത് കാച്ചിലാണ്. ഇത് കാച്ചിൽ നമ്മൾ ചെത്തി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഇത് വേറെ വേവിക്കണം. നമുക്ക് അഞ്ച് ആറ് ഐറ്റം ഉണ്ട്. ഇത് അഞ്ച് ആറ് ഐറ്റവും വേറെ വേറെ ചെയ്തെങ്കിലേ നമുക്കിത് കഴിക്കാൻ പറ്റൂ. നനകിഴങ്ങാണ്. നനകിഴങ്ങ് നമ്മൾ വേറെ കുക്കറിൽ വെച്ചിരിക്കുകയാണ്. എല്ലാം വേറെ വേറെ വെച്ചാലേ നമുക്ക് വേവൂ. നമ്മുടെ നനകിഴങ്ങാണിത്. നനകിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ചേനയാണ്. ചേന നമുക്ക് ആവി പറക്കുന്ന ചേനയാണ്. ഇത് നമ്മൾ വേറെ പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. നമ്മൾ ഒന്നിച്ചിട്ട് പുഴുങ്ങാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ മിക്സ് ആവും. അപ്പോൾ പലതും പലതും ഒട്ടിപ്പിടിക്കും, പലതും പല വേവാണ്. വൃത്തിയായിട്ട് നമുക്ക് കിട്ടാനാണ് നമ്മളിങ്ങനെ ഇത്തിരി കഷ്ടപ്പാടാണേലും വേറെ വേറെ പുഴുങ്ങിയെടുത്തത്. ഇത് നമ്മുടെ ചേമ്പും വിത്തും കാച്ചിലുമാണ്. ഇതൊക്കെ നമ്മുടെ മണ്ണിനടിയിൽ വിളയുന്ന സാധനങ്ങളാണ്. ഇത് കഴിക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർക്കറിയാം, പഴയ ആൾക്കാർക്കറിയാം. ഇത് ചീനി പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. ഇപ്പം ചീനി, ചേമ്പ്, ചേന, കാച്ചിൽ, കിഴങ്ങ്. ഇനി ഇതിനെ കോമ്പിനെ നല്ല പച്ചമുളക്. ഇത്രയും പേർക്കൂടെ നമുക്ക് കാന്താരി മുളക് അരയ്ക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പച്ചമുളക് മേടിച്ചത്. വെച്ചറ ഇനി മിക്സിയിലിട്ട് അല്ലെങ്കിൽ കല്ലിൽ വെച്ച് അരച്ചിങ്ങെടുക്കുക എന്നുള്ളതാണ്. അരച്ചെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയും ഉപ്പും പിഴുപുളിയും ഇതൊക്കെ ചേർത്ത് നല്ല മുളക് ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം.
ഞങ്ങളോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിൽ എപ്പോഴും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും.
അപ്പം ഇന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാല് പുഴുക്കാണ്. പുഴുക്ക് നിങ്ങളൊക്കെ പലരും പല ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടവരാണ്. പക്ഷെ ഈ സാധനം ആരോഗ്യത്തിന് അത്ര നല്ല സാധനമല്ല. അസുഖമുള്ളവര് ആഗ്രഹത്തിന് മാത്രം കഴിക്കുക, അമിതമായിട്ട് കഴിക്കാതിരിക്കുക. ഞാൻ അത്രേ പറയുന്നുള്ളൂ. കാര്യം ഇത് ഇത്രയും സാധനം ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് തരാതിരിക്കാനല്ല പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ സൂക്ഷിക്കുക. ഇത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൂട്ടാൻ ഏറ്റവും ഉത്തമമായ സാധനമാണ്. ഇത് എല്ലാം മണ്ണിനടിയിൽ പിടിക്കുന്ന സാധനങ്ങളാണ്. നിങ്ങൾക്കറിയാം, ചേന, ചേമ്പ്, കാച്ചിൽ, ചീനി ഇതെല്ലാം മണ്ണിനടിയിൽ പിടിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണെന്നും അറിയാം. ശാന്തമോ അത്
എനിക്ക് തരുന്ന അത്രയും മതി. രണ്ടോ ഇസ്രയേൽ ഒന്നുമില്ല.
തരാം.
വേണ്ട.
അപ്പൊ ഇപ്പൊ നാനൂറ്റി തൊണ്ണൂറ് വരെ എത്തി. കൂമ്പേ ഉരുണ്ട് വീണുകളല്ലേ. കാച്ചില്, ചേമ്പ്. ഇന്ന് രാവിലെ ഒരു കാപ്പി ഉണ്ടാക്കാനായിരുന്നേ. ഇതിന്റെ പാതി സമയം മതിയായിരുന്നു, പാതി കാശും മതിയായിരുന്നു. ആ ആയല്ലോ. ചേമ്പ് വെക്കട്ടെ, ചേന വെക്കട്ടെ. അമ്മേ, അമ്മയ്ക്ക് ഒരെണ്ണം വെക്കട്ടെ. സർസുവിന് ചേന വേണോ? രജനി വേണോ? ബിജി അമ്മയ്ക്ക് വേണോ? വേണ്ട. ഒരു കഷ്ണം ചേന വേണം. വേണ്ട, കഴിച്ചോട്ടെ. ചേന വേണോ? അമ്മയ്ക്ക് ചേന വേണോ?
ഒരു ചെറിയ
ഒരു ചെറിയ കഷ്ണം. ഇങ്ങനെ തൊലി ഇങ്ങനെ കളഞ്ഞ ഉണ്ടോ, ഇങ്ങനെ വരും.
ചീരയൊക്കെ എന്തുമാത്രമാണ്
കണ്ടപ്പോ എങ്ങനുണ്ട്? ഞാനീ കഴിക്കുന്ന എങ്ങനുണ്ടെന്നാ ചോദിച്ചേ. നല്ലതാണോ? പാവാഭിനയം വളരെ പെട്ടെന്നായിരുന്നല്ലോ. ഒരു വിറ്റാമിൻ ഗുളിക കൂടെ കഴിച്ചു കേട്ടോ. എന്താ
കള്ളക്കരച്ചിലാ.
അയ്യോ, അത് പറയരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ അത് പറയരുത്. ചെയ്തിട്ടില്ല. നമുക്ക് ഓസ്കാർ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് ഭാവാഭിനയം മാറുമ്പോ അതെന്ന് പറഞ്ഞൊരു വലിയ കഴിവാ.
എന്ന ജാതി ആയതുകൊണ്ട്
അന്ന് നമ്മൾ ജാതി പറയരുത് നമ്മുടെ
അല്ല, അതുകൊണ്ടാണ് ഞാൻ
കേട്ടോ. വേദനയ്ക്കുള്ളത് കൊടുത്തേക്കണേ കുഞ്ഞെ. അമ്മേ ഇഷ്ടപ്പെട്ടോ?
ഇതോ ഇഷ്ടപ്പെട്ടു.
കൊള്ളാവോ? മുതലാളി ഇഷ്ടപ്പെട്ടോ? ഏ മുതലാളിക്ക് ഇഷ്ടപ്പെട്ട്
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്. അമ്മേ എങ്ങനുണ്ട്?
നല്ലതല്ലേ? കൊള്ളാം.
നല്ലതാണ്. കൊള്ളാവോ?
ഉം.
പൂപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു.
ഇതെന്നും വേണോ?
വേണ്ട, എന്നും വേണ്ട, വല്ലപ്പോഴും മതി.
വേണ്ട, ആ വല്ലപ്പോഴും മതി. അമ്മയ്ക്ക് എങ്ങനുണ്ട്?
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടോ? എന്നും തരത്തില്ല, മാസത്തിൽ ഒരിക്കൽ തന്നാ സന്തോഷം. തീനി ചീനി തിന്നാനേ
പനീരാണോ മോനെ?
പനിയുടെയോ തരാമേ. ചീനി തിന്നാൻ വെപ്ര ആഗ്രഹം തീർന്ന്.
ഇപ്പഴ എന്റെ ആഗ്രഹം തീർന്നു. ഇനി ചത്തുപോയാലും വേണ്ടില്ല.
ആ അത് ചാവുമ്പോ അങ്ങ് ചാവുക, അതിനകത്ത് കാര്യമില്ലല്ലോ. ഇല്ലയോ അമ്മേ?
ആ, കാപ്പി
കൊള്ളായിരുന്നോ കാപ്പി?
വേറൊന്നും എനിക്ക്
കൊള്ളാം, കൊള്ളാം.
കൊള്ളാം.
താല്പര്യമില്ല കേട്ടോ.
ആ വസമ്മേ ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു. എപ്പോഴും കഴിക്കുന്നതല്ലേ.
അതെ, ഇത് നമുക്ക് അങ്ങനെ സ്ഥിരമായിട്ട് തരാൻ പറ്റത്തില്ലല്ലോ അമ്മേ, അസുഖങ്ങളുണ്ടാവും കേട്ടോ.
പനീര് പനീര്.
അപ്പോൾ അമ്മമാർക്ക് പ്രഭാത ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തത്. അപ്പോൾ പുഴുക്ക് നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുള്ളവരായിരിക്കും. ചിലർ കഴിച്ച് ഇപ്പോൾ കഴിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. എന്നിരുന്നാലും ഇത് അമ്മമാർക്ക് കൊടുക്കാവോ? ഇത് കൊടുത്താൽ അമ്മമാർക്ക് എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടാവുമോ? അല്ലെങ്കിൽ ഇത് ഈ എപ്പോഴൊക്കെ കൊടുക്കണം? നിങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കിത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിചാരിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.